നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 60 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സെപ്റ്റംബർ മാസത്തെ 1600 രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള സെപ്റ്റംബർ മാസത്തെ വിതരണം പുരോഗമിക്കുകയാണ്. ഇനി 2 മാസത്തിലെ പെൻഷനായ 3200 രൂപ വീതം അടുത്ത മാസം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 60 ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 6 മാസത്തോളമായി കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല. എന്നാൽ വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ അടുത്ത മാസം മുതൽ അതാതു മാസത്തെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക എത്തും. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ ഏപ്രിൽ മാസം 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കൂടാതെ ഏപ്രിൽ മാസത്തിലെ ശമ്പളം, പെൻഷൻ, kshema pension തുടങ്ങിയവ നൽകാനും വികസന പ്രവർത്തനങ്ങൾക്കുമുള്ള തുക കണ്ടെത്താനാവാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളത്തിന് ആശ്വാസമായി കോടതി നടപടി വന്നിരിക്കുകയാണ്. കോടതിയുടെ ഇടപെടലിലൂടെ 4866 കോടി രൂപ വായ്പയെടുക്കാൻ കേരളത്തിന് അനുമതിയായി. 2024 മാർച്ച് മാസം 26-ന് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ-കുബേർ പോർട്ടൽ വഴി കടമെടുപ്പ് ലേലം നടക്കും. നാളെ തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ മാസം ആദ്യവാരം മുതൽ തന്നെ ഒക്ടോബർ, നവംബർ മാസത്തെ തുക വിതരണം ആരംഭിക്കുമെന്നും ധനവകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.